ഡി കെ പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞത് ഒരു ആമുഖമായിരുന്നു. മാതാവിൻ്റെയും പിതാവിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞു. അതുമായിട്ട് നമ്മുടെ adinadu ഗ്രാമത്തിൽ നിന്നും ഈ ഒരു എപ്പിസോഡിൽ എൻ്റെ ജീവിതത്തിലെ തുടക്കം കുറിക്കുന്ന ഒരു സംഭവത്തിലേക്ക് പോവുകയാണ്. അതായത് എൻ്റെ ജീവിതത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആദ്യമായി തന്നെ പറയാം, ഈ ഒരു വീഡിയോ എടുക്കുന്നതോ പിന്നെ ഇത് എഡിറ്റ് ചെയ്യുന്നതോ അതല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതോ ഒക്കെ വെറുതെയാണ്, നിസ്സാരമാണ് എന്ന് ആരും കരുതരുത്. കാര്യം ഒരുപാട് ഭാരിച്ച പണികളുണ്ട്, അതിൻ്റെ പിന്നിൽ ഒരുപാട് പഠിത്തങ്ങളുണ്ട്, എൻ്റെ അനുഭവങ്ങളുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു പത്ത് അൻപത് കൊല്ലത്തെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ ജീവിതം മാത്രമല്ല, എൻ്റെ മുൻ തലമുറയുടെ കാര്യങ്ങൾ വരെ ഞാൻ ഇതിനകത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻപതോ നൂറത്തെ മൂല്യമുള്ള കാര്യങ്ങളാണ്, എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ കേൾവികളാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് my life my movie. എൻ്റെ ജീവിതത്തിൽ രണ്ട് ഓപ്ഷനാണ്, ഒന്ന് മൂവിയാണ്, ഒന്ന് എൻ്റെ ജീവിതം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് my law my life my movie എന്നിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്തതും പാടില്ലാത്തതുമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതോ എൻ്റെ ഈ ഫേസ്ബുക്കിനകത്തിട്ട് ഒരു വീഡിയോ കണ്ടിട്ട് എടേ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തിനാണ് ഇങ്ങനെ തുറന്നു പറയുന്നത്, അത് നാണമല്ലേ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താ അറിയോ, നമുക്കെല്ലാം ജീവിതമുള്ള ആൾക്കാരാണ്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ദോഷം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അത് വിളിച്ചു പറയണം, അതിന് പരസ്യം വെക്കണം. പറഞ്ഞു മനസ്സിലായോ? അതില്ലാത്തവൻ എന്നും പൊട്ടക്കുളത്തിൽ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ആശയങ്ങളും നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ എക്സ്പീരിയൻസുകളും നമ്മളുടെ ചെയ്തിട്ടുള്ള വർക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരമാവും. അതിനകത്ത് നാണം വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം നാണം വിചാരിക്കാനാണെങ്കിൽ ഇത്രയും മെനക്കെടേണ്ട കാര്യമില്ല. കാര്യം ഇത് ഷൂട്ട് ചെയ്യാൻ ടൈം വേണം, ലൈറ്റപ്പ് വേണം, എഡിറ്റ് ചെയ്യണം, അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ നെറ്റ് വേണം. അത് പ്രദർശിപ്പിക്കാൻ എൻ്റെയൊക്കെ ഒരു ഇൻ്റർവ്യൂ എനിക്കാരും തന്നിട്ടില്ല. എൻ്റെ നാട്ടിലേക്ക് ഒരുപാട് ചാനലുകാരുണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട് കുഞ്ഞുനാളിലൊക്കെ. പക്ഷേ എനിക്ക് പറയാൻ ഇതേപോലെ ഒരു അവസരം ഒരുത്തനും തന്നിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? പിന്നെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയിലൊന്നും ഇല്ലാത്തതിൻ്റെ പേര് ഒരു പാർട്ടിക്കാരും നമ്മളെ വലുതായിട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല. അത് നമ്മൾ പ്രത്യേകം വീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാനെന്ത് ചെയ്തു, എൻ്റേതായ ഒരു പ്ലാറ്റ്ഫോമും എൻ്റേതായ ഒരു കഴിവും കഷ്ടപ്പാടും കൊണ്ട് തന്നെ തീർച്ചയായിട്ടും മൂന്നാമത്തെ സിനിമ ചെയ്തു. എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ അത്യാവശ്യം പതിനാല് ജില്ലയായിട്ടൊരു കോൺടാക്റ്റ് എനിക്ക് കിട്ടി, ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. ഒരു ആറേഴ് വർഷങ്ങളായി ഈ പറയുന്ന ചാനലുകൾ, ഫേസ്ബുക്കുകൾ. എനിക്ക് പറയാൻ എനിക്കൊരു മീഡിയ ഉണ്ട്. അതെൻ്റെ മരണശേഷവും നാളെ എനിക്ക് തുടർന്ന് കൊണ്ടുപോകുന്ന എപ്പിസോഡ് എനിക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ല. എങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞു വെക്കുന്ന ഇന്ന് ഇച്ചിരി ക്വാളിറ്റിയൊക്കെ കുറവാണ്. നിങ്ങൾക്കറിയാം, ബാക്ക്ഗ്രൗണ്ട് ഒരു അലമാരിയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് ഞാൻ ചെയ്യുന്നത്. കാര്യം എനിക്ക് അതിനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു സ്റ്റുഡിയോ ഒക്കെ വെച്ചിട്ട് ആ രീതി ചെയ്തേനെ. പക്ഷേ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചെയ്യണം. നമ്മളുടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ പൊതുസമൂഹത്തിൽ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം എനിക്കൊരു ബാധ്യത ഉണ്ടെങ്കിൽ തന്നെ ഒരു നല്ല കാര്യമാണ് അല്ലേ?
കാര്യം അത് പത്ത് പേരറിയാനും അതിനൊരു പോംവഴി ഉണ്ടാക്കാനും പറ്റും. അതല്ലെങ്കിൽ എനിക്കൊരു അസുഖമാണെങ്കിൽ തീർച്ചയായിട്ടും അത് പത്ത് പേരടിക്ക് പറയാനും അത് സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുകയും എൻ്റെ ലൈഫ് രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു തെറ്റാണോ, ഇതൊരു നാണക്കേടുണ്ടോ? ഒരു നാണക്കേടുമില്ല. തുറന്നു പറയും. ഇതാണ് നമ്മുടെ മനുഷ്യൻ്റെ സ്വാർത്ഥമായ ചിന്താഗതി. അല്ലെങ്കിൽ അവർക്ക് കഴിയാത്ത കാര്യം ചിലപ്പം പറയാനൊക്കെ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും ഇങ്ങനെ വന്നിരുന്ന് വളവളാന്ന് പറയാൻ. പക്ഷേ ഇതൊക്കെ കുഞ്ഞുനാൾ മുതലേ നമ്മൾ പഠിച്ചതും നമ്മൾ വളർത്തിയെടുത്ത പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും തീർച്ചയായിട്ടും അതെനിക്ക് പറയാൻ സാധിക്കുന്നു. എൻ്റെ മാതാപിതാക്കളുടെ ആ ഒരു അധ്വാനം കൊണ്ട് എന്നെ വളർത്തി ഈ പരുവത്തിലാക്കിയത് കൊണ്ട് ഞാനിങ്ങനെ സംസാരിക്കുന്നു. ഒപ്പം ഈ ശ്വസിക്കാൻ ഓക്സിജൻ എനിക്ക് തന്ന ദൈവം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പോൾ കടന്നു വരാം. ഏകദേശം നമുക്ക് പഴയ നമ്മുടെ നാട്ടിലേക്ക് തന്നെ പോകാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയ ചരിത്രം ആദിനാട് നാട്ടിൽ നിന്നും ഒരു പറിച്ചുനടിയിലാണ്. ആ Adinadu Muslim L P S സ്കൂളിൽ ഒന്നാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഇടയ്ക്കാണ്. ഏഴ് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ വല്യപ്പ മരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്നാം ക്ലാസ് തന്നെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒന്നാം ക്ലാസ്സുകാരനായ എന്നെ ആദിനാട് മുസ്ലിം എൽ പി എസിൽ ചേർത്തപ്പോൾ, എൻ്റെ നാട്ടിലുള്ള സ്കൂളാണ്, ഒരു മുസ്ലിമിൻ്റെ പനച്ചമൂട് ജമാഅത്തിൻ്റെ ഒരു മഹല്ലിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു സ്കൂളാണ്. ഇന്ന് ഒരുപാട് പ്രശസ്തിയും കാര്യങ്ങളൊക്കെയായി നല്ലൊരു സ്കൂളായിട്ട് മാറിയിട്ടുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ ജന്മനാട്ടിൽ നിന്നും, ഈ ആദിനാട് നാട്ടിൽ നാട്ടിൽ നിന്നും എൻ്റെ പിതാവും മാതാവും എനിക്കൊരു പെങ്ങൾ കൂടിയുണ്ട്. ഈ പെങ്ങളുമായി, ആ പെങ്ങളുടെ ചരിത്രം ഞാൻ പറഞ്ഞില്ല കേട്ടോ, അത് പതുക്കെ വരാം, നമ്മളിലേക്ക് വര വരേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ പെങ്ങളൊക്കെ ജനിച്ചു, പെങ്ങളൊക്കെ കുഞ്ഞാണ്. അപ്പോൾ പെങ്ങളും ഞാനും പിതാവും മാതാവുമായിട്ട് ഈ പത്ത് മക്കളുള്ള കുടുംബത്തിൽ, അല്ലെങ്കിൽ ഈ കൂട്ടുകുടുംബത്തിൽ നിന്നും ആ മനോഹരമായ ഈ ഒരു ആദിനാടിൻ്റെ മണ്ണിൽ നിന്നും വള്ളികുന്നം പ്രദേശത്തേക്ക് മാറുകയുണ്ടായി. ഈ മാറുന്നതിന് മുൻപായിട്ട് തന്നെ പ്രിയപ്പെട്ട എന്നെ തണുപ്പത്ത് ചേർത്ത് പിടിച്ച പുതച്ച് അയലത്തെ വീട്ടിൽ കൊണ്ടുപോയി തിണ്ണയിൽ കിടത്തി വളരെ സ്നേഹം തന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, എൻ്റെ വല്യപ്പ, ഞാൻ പറഞ്ഞ പിതാവ്. അദ്ദേഹം ബീഡി വലിക്കുന്ന ബീഡി വലിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആ ബീഡിയുടെ കറയൊക്കെ കയറി പ്രായമായി അസുഖമായി എൻ്റെ മുന്നിൽ കിടന്ന് ബ്ലഡ് ഒമറ്റ് ചെയ്തു. ഒമറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച കട്ടൊക്കെ പൊട്ടിയിട്ട് ഏകദേശം ഈ പച്ച ബ്ലഡും ഇതും എല്ലാം കൂടാണ് പുറത്തോട്ട് വന്ന് അങ്ങനെ മരണപ്പെട്ടു പോയി. എൻ്റെ ഏഴാമത്തെ വയസ്സിലായിരുന്നു. അതൊരു തീരാ നഷ്ടമായിരുന്നു. അന്ന് വലുതായിട്ട് മരണം എന്താണെന്നൊന്നും അറിയാൻ വയ്യാത്തൊരു കാലഘട്ടമാണ്. പക്ഷേ ഒരു വലിയ വലിയ വേർപാടായിരുന്നു ആ കുടുംബത്തിലെ പത്ത് മക്കളുടെ പ്രതീക്ഷ. വല്യപ്പയുടെ, അതായത് ഉമ്മയുടെ പിതാവിൻ്റെ മരണത്തോടു കൂടി ആ കുടുംബം അല്പം പ്രയാസത്തിലേക്ക് തന്നെ പോയി. കാര്യം നിരന്തരം വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വരുമാനങ്ങൾ നിലച്ചതോടുകൂടി അഞ്ചോളം സഹോദരിമാർ, ഈ സഹോദരിമാരെ വിവാഹം കഴിച്ചയക്കണം. അതിനകത്ത് മൂത്ത ഒരാളുടെ വിവാഹം കഴിഞ്ഞു, എൻ്റെ ഉമ്മയാണ്. ബാക്കിയുള്ളവരുടെ വിവാഹങ്ങൾ വേണം, അതിന് ചിലവ് വേണം. ഒരുപാട് വിഷമഘട്ടങ്ങളിലായി. നാലോളം ആങ്ങളമാരുണ്ട്. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം ഗൾഫിലേക്കും കാര്യങ്ങളൊക്കെ ചേക്കേറിയ ഒരു അവസരത്തിലായി. ഏതായാലും ശരി തന്നെ ഈ പിതാവിൻ്റെ മരണത്തോടു കൂടി ആ കുടുംബം ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി.
അത് തൽക്കാലം അവിടെ സ്റ്റോപ്പ് ചെയ്യാം. നമുക്ക് ആ ഒരു അധ്യായം, ആ കുടുംബത്തിലെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം. അപ്പോൾ അതിലേക്കൊക്കെ കാട് കയറിപ്പോയാൽ പിന്നെ പത്ത് മക്കളുടെ കാര്യങ്ങൾ പറയുമ്പം വേറെ രീതിയായി പോകും, പറഞ്ഞ മനസ്സിലായി. അപ്പോൾ അങ്ങനെ എപ്പിസോഡ് ഒരുപാടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ മരണത്തോടു കൂടി, വല്യപ്പയുടെ മരണത്തോടു കൂടിയിട്ട് ഒരു പറിച്ചുനടിയിലായിരുന്നു തീർച്ചയായിട്ടും adinadu നാട്ടിൽ നിന്നും എൻ്റെ പിതാവും മാതാവും പെങ്ങളും ഞാനും ഉൾപ്പെടെ വള്ളികുന്നം ലക്ഷമേട് കോളനിയിലേക്കാണ് യാത്രയായത്. ഈ അധ്യാപകനായിട്ടും ലക്ഷമേട് കോളനിയിലേക്ക് എന്തിനു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, സാമ്പത്തികമായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പിതാവിന്. നിങ്ങൾക്കറിയാം, വലിയ ആസ്തിയൊന്നുമില്ലായിരുന്നു. പാപ്പിയെ സംബന്ധിച്ചിടത്തോളം ആഡംബര ജീവിതം വലുതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. കാര്യം എന്തെങ്കിലും ആ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അത്യാവശ്യം എന്തെങ്കിലും ഡ്രസ്സ് എടുത്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ കാർ വേണമെന്നോ അല്ലെങ്കിൽ ഭയങ്കര കൊട്ടാരം കെട്ടി ജീവിക്കണം അങ്ങനെ ആ ദുനിയാവിനെ അല്ലെങ്കിൽ ഈ ലോകത്തെ ഒരുപാടങ്ങ് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ലായിരുന്നു. അതുമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കുറച്ച് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു. എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ട്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലും പ്രശ്നമുണ്ട്. സിനിമാപരമായിട്ട് ബന്ധപ്പെട്ട കടങ്ങളുണ്ട്, ബാധ്യതയുണ്ട്, കേസുണ്ട്, ലോണൊക്കെ എടുത്ത പലതും മുടങ്ങിയ സിബിലിന് പ്രശ്നമുണ്ട്, ബാങ്കിൽ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. ഈ പറയുന്ന കാട്ടിൽ കിടക്കുന്ന മധുവിനും പ്രശ്നമുണ്ട്. അവനും അത്യാവശ്യം വിശപ്പ് മൂത്തപ്പോഴത്തേക്കിനും അവൻ പോയി ഒരു അപ്പം കട്ടതിന് നമ്മുടെ നാട്ടുകാർ, അതായത് കേരളത്തിലുള്ള നമ്മളെല്ലാവരും കൂടി അവനെ തല്ലിക്കൊന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും പ്രശ്നമുണ്ട്, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ഈ കൂട്ടുകുടുംബത്തിൽ നിന്നും ഈ പിതാവിൻ്റെ മരണത്തിന് ശേഷം ഇത്രയും കുടുംബമല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടും പ്രൈവസി പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം വാപ്പി അങ്ങനെ വള്ളികുന്നം പ്രദേശത്തേക്ക് വീട് മാറി. തുച്ഛമായ പൈസ കൊടുത്ത്. അന്ന് വളരെ രസമുള്ളൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ആ വീട്, ആ വീട്ടിലൊരാൾ ഇതേപോലെ ഗൃഹനാഥൻ തൂങ്ങി മരിക്കുക, അങ്ങനെ ആത്മഹത്യ ചെയ്ത ഒരു വീടായിരുന്നു. അപ്പോൾ അതിനുശേഷം മക്കളും എല്ലാവരും കൂടെ ആ വീടൊക്കെ കളഞ്ഞിട്ട് അവരങ്ങ് പോയി. കിട്ടിയ വിലയ്ക്ക് കൊടുത്തിട്ട് അവരങ്ങ് പോയി. കിട്ടിയ വിലയേ ഉള്ളൂ. കാര്യം പഞ്ചായത്തിൻ്റെ വീട് അല്ലെങ്കിൽ ഈ ലക്ഷം വീടാന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്തോ ഇരുപത്തയ്യായിരം രൂപ ഇരുപതിനായിരം രൂപയുടെ ആ ഒരു ഇതൊക്കെ വരുള്ളൂ അന്നത്തെ കാലത്ത്. അങ്ങനെ എല്ലാവർക്കും പേടിയായിരുന്നു ഒരാൾ മരിച്ച വീട്ടിൽ എങ്ങനെ താമസിക്കും. പക്ഷേ എൻ്റെ പിതാവിനെ പ്രത്യേകിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീട് വാങ്ങി ആദ്യം ദൈവത്തിന് വേണ്ടി രണ്ടരക്കാലത്ത് നമസ്കരിച്ചു, അന്തസ്സായിട്ട് കയറി. ഞങ്ങളങ്ങനെ അവിടെ ചിരിച്ചും കളിച്ചും എട്ട് കൊല്ലം ഞങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ഒരു ആത്മാവിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, ആരും ശല്യം ചെയ്യാൻ വന്നിട്ടുമില്ല. കാര്യം ആ ഭൂമിയിൽ അടക്കിയിട്ടില്ല. അദ്ദേഹം അവിടെ മരിച്ചു കിടന്നു, മുറ്റത്ത് മരിച്ചു കിടന്നു. മനസ്സിലൊരു പേടിയുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ അവരൊന്നും ഇന്നോളം വലുതായിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഇന്നുവരെയും സ്വപ്നമായിട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ വള്ളികുന്നം പ്രദേശത്തേക്ക് വന്ന ഞാൻ തികച്ചും ഒറ്റപ്പെട്ടു. കാരണം ഈ പത്ത് വല്യപ്പയും വല്യമ്മയും അതേപോലെ തന്നെ മറ്റു സഹോദരങ്ങളായിട്ടുള്ള എട്ടൊമ്പത് ആൾക്കാരും ആ പ്രകൃതി ഭംഗിയുമൊക്കെ എനിക്ക് മിസ് ചെയ്ത് തുടങ്ങി. കാര്യം ലക്ഷ്മിയുടെ കോളനി എന്ന് പറയുമ്പോൾ ഒരു ഇട്ടാവട്ടെ, അവിടെ പുഴയുമില്ല, കടലുമില്ല, ഒന്നുമില്ല, വയൽനാദങ്ങളോ കിളിനാദങ്ങളോ ഒന്നുമില്ലാത്തൊരു അന്തരീക്ഷം, ഒരു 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 മൂലയാണ്, ഒരു കൂരിരുട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെല്ലാവരും <clears throat> മക്കളുള്ളവരാണ്, നമുക്കെല്ലാവർക്കും മക്കളുള്ളവരാണ്. ഇത് ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലൊന്ന് പകർത്തി വെച്ചോളൂ. ഇതാണ് എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു നെഗറ്റീവ് പോയിന്റിലേക്ക് കൊണ്ടുപോയത്, എൻ്റെ വിദ്യാഭ്യാസത്തെ ആയാലും എൻ്റെ ജീവിതത്തെ ആയാലും. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് തന്നെ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മളൊരു സ്വർഗം കൊടുത്ത കുറച്ച് കുഞ്ഞുങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മോഹിപ്പിച്ച് അവന് എല്ലാ വേണ്ടതെല്ലാം കൊടുത്തിട്ട് അവസാനം അവനെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് മൊബൈൽ കൊടുക്കുന്നുണ്ട്, മൊബൈൽ കൊടുക്കാതിരുന്ന കുഞ്ഞുങ്ങളുടെ കോലം മാറും. അതേപോലെ തന്നെ പകയായി, പിന്നീട് അവൻ മോഷണമായി, അങ്ങനെ ഫോൺ മേടിക്കാനുള്ള, അപ്പം ചെറിയ കാര്യമായിരിക്കും വലിയൊരു തെറ്റിലേക്ക് പോകുന്നത്. അതിന് നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ അധ്യാപകർ അവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് മേളിലായി. എന്തായാലും ഒരു പത്ത് മിനിറ്റിനകം വെച്ച് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിനകം വെച്ചിട്ടെങ്കിലും ഇന്നത്തെ ഈ ഒരു കണ്ടന്റ് പെട്ടെന്ന് പറഞ്ഞ് എനിക്ക് തീർക്കണം എന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കൂടുമാറ്റം മാത്രമേ പറയാനൊക്കുള്ളൂ. എൻ്റെ വിദ്യാഭ്യാസത്തിലേക്ക് പോലും പോകാനൊക്കില്ല എന്ന് തോന്നുന്നു. രണ്ട് വിദ്യാഭ്യാസമുണ്ട് എനിക്ക്. ഒന്ന് നമ്മുടെ ഭൗതികമായ വിദ്യാഭ്യാസമുണ്ട്. ഇത് കഴിഞ്ഞൊരു മത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു രണ്ട് കൊല്ലം ഞാനങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിവിടെ പഠിച്ച് എന്നെ പിന്നീട് കൊണ്ട് ചേർക്കുന്നത് രണ്ടാം രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ കണ്ടാണ് വട്ടക്കാട്, അതായത് വള്ളികുന്നം ഇലിപ്പക്കുളം സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂൾ. ആ സ്കൂളിൻ്റെ പേര് പോലും ഒന്നും ഓർമ്മയില്ല, കാര്യം അത്രയും പഴക്കമുണ്ട്. ഏകദേശം ഓച്ചിറയ്ക്ക് കിഴക്കാണ് വട്ടക്കാട് അമ്പലം. വട്ടക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലം എന്തായാലും മടത്തിൽക്കാരാഴ്മ ഭാഗങ്ങളാണ്, വള്ളികുന്നം പ്രദേശമാണ്, ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ അവിടെ ഒരു കോളനി കിട്ടി, ഞങ്ങളെല്ലാം അവിടെ ജീവിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ഒരു വിധത്തിലും പിടിക്കുന്നില്ല കേട്ടോ. കാര്യം ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷനും ഈ കോഴിക്കൂട്ടിലെ, അതായത് എൻ്റെ രണ്ടാമത്തെ വാസസ്ഥലമായ ഈ സ്ഥലവും എനിക്കൊട്ടും പിടിക്കാതെയായി. ആരോരുമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു ജീവിതം. കാരണം പിതാവ് ജോലിക്ക് പോകും, മാതാവുണ്ട്, പെങ്ങൾ അതേപോലെ തന്നെ കൊച്ചു കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോരുമില്ലാത്ത ഒരു തടങ്കലിലുള്ളൊരു ജീവിതം പോലെയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം എനിക്ക് അവിടെ നിന്നാൽ അഞ്ച് ദിവസം എനിക്ക് അല്ലെങ്കിൽ ആറ് ദിവസത്തോളം എനിക്ക് ഈ പിതാവിൻ്റെ നാട്ടിലും അവരെ കാണാനുമായിട്ടുള്ള ഒരു ഇതായിപ്പോയി. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു ക്രാഷായി, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്രാഷായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇതിന് ശേഷം പഠിത്തത്തിന് ഒരു കുറവില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനുള്ള സംഭവമെല്ലാം എൻ്റെ പിതാവ് അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഒരുപാടായതുകൊണ്ട് തന്നെ, എൻ്റെ മാതാവും സാധാരണപ്പെട്ട ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിതാവ് വേണ്ട രീതിയിൽ സ്കൂളിൽ നിന്ന് ബുക്കുകൾ കൊണ്ടുവരികയും അതേപോലെ തന്നെ എനിക്ക് വേണ്ട ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയും ഒക്കെ ചെയ്യും. അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ഒരു സമാധാനപരമായ ഒരു സന്തോഷപരമായ ജീവിതമായിരുന്നു മുന്നോട്ട് കാഴ്ചവെച്ച് കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷേ അതിനിടയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കേസുകൾ, പ്രശ്നങ്ങൾ. അതൊരു ഗ്രഹനാഥനാകുമ്പോൾ അങ്ങനെയാണല്ലോ. കാര്യം ഒരു ജോലിയുടെ കാര്യങ്ങളായാലും വീട്ടിലെ കാര്യങ്ങളായാലും കുഞ്ഞിനൊരു പനി വന്നാലും തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ അറ്റാക്ക് വരാൻ ചാൻസ് ഉള്ളതും ഈ പുരുഷന്മാർക്കാണ്. അങ്ങനെ കണ്ടുവരുന്നതും. കാരണം അവൻ്റെ ജോലി സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ കാണും, അവൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. അതായത് വീട്ടിലെ ഒരു ഉപ്പ് തീർന്നാൽ തന്നെയും അത് പുരുഷനെ ബാധിക്കും. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഒരു മക്കളെ എന്തെങ്കിലും ഒരു കൈ മുറിഞ്ഞാലും അത് പുരുഷനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ സ്ട്രഗിൾ എടുക്കുന്ന പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ വാപ്പായ്ക്ക് പ്രത്യേകിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്ന ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോയ വിവാഹ ജീവിതത്തിലെ കുറച്ച് കേസുകളും ബാധ്യതയും ബഹളങ്ങളും ഒക്കെയായിരുന്നു. അത് ജീവിതത്തിൽ അറിയാമല്ലോ, നമുക്കിപ്പം ഒരു കുഞ്ഞ് പിരിഞ്ഞു പോയാൽ തന്നെ, നമുക്ക് ഡിവോഴ്സ് കഴിഞ്ഞാൽ തന്നെയും നൂറ് കൊല്ലം ജീവിച്ചിരിക്കുക, ആ നൂറ് കൊല്ലവും കോടികൾ നമുക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മളുടെ ആദ്യത്തെ വൈഫിൻ്റെ ഓർമ്മകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു ചിരിയായിരിക്കാം, അല്ലെങ്കിൽ കളിയായിരിക്കാം. അത് മനുഷ്യനെ കൊല്ലാതെ കൊല്ലും. അതായത് മനസ്സാക്ഷിയുള്ളവർ കേട്ടോ, മനസ്സാക്ഷി ഇല്ലാത്തവരെ കുഞ്ഞുങ്ങളോ ഭാര്യയോ ഒന്നും കാണത്തില്ല, അവർക്ക് സ്വർഗ്ഗമാവും. കാര്യം ഒറ്റയ്ക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടക്കാം. തീർച്ചയായിട്ടും ഒരു കുടുംബനാഥനാവുമ്പോഴാണ് ഒരു മനുഷ്യനാവുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അവൻ വലുതായിട്ട് തെറ്റിലേക്ക് പോകില്ല. അഥവാ തെറ്റിലേക്ക് പോകുന്നവനാണെങ്കിൽ തന്നെയും തിരിച്ച് റിട്ടേൺ വരും. കാര്യം ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എൻ്റെ മക്കളെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ എന്തെങ്കിലും അപകടപ്പെടുത്തുമോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ഒറ്റപ്പെടുത്തുമോ എന്നുള്ള ഒരു ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് ആ തെറ്റ് ചെയ്യുന്നവനും തീർച്ചയായിട്ടും അതിനാണ് തീർച്ചയായിട്ടും പിതൃത്വം വേണം, മക്ക മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ കുഞ്ഞുങ്ങൾ വളരണം എന്ന് പറയുന്നത്. അങ്ങനെ ഇല്ലാത്ത നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് ചുറ്റും. അവരൊക്കെ ക്രിമിനൽസായിട്ട് മാറിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ ശാസ്ത്രം നമുക്ക് കാണിക്കുന്നുണ്ട്. കാര്യം ചോദിക്കാനും പറയാനും ഒന്നുമില്ല, ശിക്ഷണം കൊടുത്ത് വളർത്താനില്ല, ഞാൻ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ തള്ളയും തന്തയും ആരെങ്കിലും ഇടിക്കുമെന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ ഈ കൊട്ടേഷൻ പണി ഏറ്റെടുത്ത് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം അവനെ നോക്കാനൊന്നുമില്ല, അവൻ ജയിലിൽ പോയാലും ഒറ്റ തടിയാണ്, അവന് മാനവോ നാണോ ഒന്നുമില്ല.
എന്നാൽ ഒരുപാട് ആൾക്കാർ നന്നായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ adinadu നാടിൽ നിന്നും വള്ളികുന്നം പ്രദേശത്തേക്ക് ഒരു ലക്ഷം വീട്ടിലേക്ക് കൂട് വിട്ട് കൂട് മാറിയ ഒരവസ്ഥയായിരുന്നു ഇന്ന് നമ്മൾ സംസാരിച്ചത്. ഇനി അങ്ങോട്ട് ഇവിടുന്ന് ടി സി വാങ്ങിയിട്ട് വള്ളികുന്നം സ്കൂളിലേക്ക് ചേർക്കുകയാണ്. അങ്ങനെ ചേർക്കുമ്പോൾ വളരെ രസകരമായ, അതായത് ഈ പത്ത് മിനിറ്റിൽ നിൽക്കാത്ത ഒരു സംഭവമാണ് വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോൾ. അപ്പോൾ അത് ഞാൻ ഇവിടെ തുടങ്ങി വെച്ചാൽ അത് തീരാതെ പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസവും അത് മുടങ്ങാനുള്ള കാരണവും അത് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ ആവുന്നത് എങ്ങനെയെന്ന് തീർച്ചയായും അടുത്ത എപ്പിസോഡിൽ നമുക്കത് ചർച്ച ചെയ്യാം. അപ്പോൾ എന്തായാലും അതുവരെയും ഗുഡ് ബൈ. മാക്സിമം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, വിലപ്പെട്ട അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്.